എവിടെ പോന്നു?
ഷാർജ പോകുന്നു.
അതിന് വിമാനത്തെ കയറേണ്ട കാര്യമില്ലല്ലോ. ആ ബിനുവിന്റെ കടയിൽ ചെന്ന് ചോദിച്ചാ പോരെ, വീട്ടിൽ കൊണ്ടു തരുമായിരുന്നല്ലോ അവൻ.
എന്നത് എടാ, ഷാർജ എന്ന് പറഞ്ഞ ഒരു കൺട്രിയാ, രാജ്യം.
ഷാർജ ജ്യൂസ്. ഓഹോ, ആ അത് ശരി.
അവിടെ പോകുന്നു. മോള് പ്രസവിച്ച് കിടക്കുക, രണ്ട് അറബി കുഞ്ഞുങ്ങള്.
ആഹാ, അപ്പം അറബിയാണോ മോളെ കെട്ടിയിരിക്കുന്നത്?
അല്ല, അറബിയുടെ വീട്ടിൽ വേലയ്ക്ക് ഇരിക്കുക.
ആ അത് ശരി, വേലക്ക് നിൽക്കുക.
ആ
അപ്പൊ പെറും ചറ പറ പെറും. ചൈനയിലോട്ട് വിടാൻ വയ്യായിരുന്നോ?
അതിനാ
രണ്ട് ചൈന കുഞ്ഞുങ്ങളെ കൂടെ കിട്ടിയേനെ.
നീ എങ്ങോട്ട് പോവാ?
അത് അറിയില്ല, അറിഞ്ഞുകൂടാ, എനിക്കറിയില്ല.
ഏ അറിയാലെന്നോ?
താവളത്തിൽ ചെന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആള് വരും.
കൊള്ളത്താവളാ?
അല്ലല്ല, വിമാനമൊക്കെ ഇറക്കുന്ന താവളയിലോടും.
ഏ വിമാനത്താവളം.
ആ അവിടെ വരും, അവിടെ തമ്പി വരും.
അവിടെ ആര് വരും?
തമ്പി, ആ അമ്മാവന്റെ മോനാ.
തമ്പിയോ?
തമ്പിയാണല്ലോ എനിക്ക് വിഷം അടിച്ചു തന്നത്.
തമ്പി വിഷം അടിച്ചെന്നോ? എപ്പോ?
തമ്പി വിഷം അടിച്ചെന്നല്ല, തമ്പിയാണ് എനിക്ക് ജോലിക്കുള്ള വിഷം അടിച്ചു തന്നത്.
ആ
വിഷ, ആ വിഷം അടിച്ചു തന്നത്.
ഓ വിസ, അതിനാ വിഷ എന്ന് പറഞ്ഞേ.
അതെ അതെ, വിഷം അടിച്ചു തന്നത്.
ആ വിസ വിസ അടിച്ചെന്ന്. എന്ത് ജോലിയാ?
പനയെ കയറുവാ.
പനേക്കാളാ? നീ എന്നെ യക്ഷിയാണോ?
അതല്ല, പനയില്ലേ, ഈന്തപ്പന. ആ ആ പന പന കയറണം.
ആ ഈന്തപ്പഴം പറിക്കാൻ. ആ ആ ആ ജോലിയാണല്ലേ?
ആ ജോലി അതല്ല, നമ്മുടെ ഈന്തപ്പഴമില്ലേ, ഈ ഈന്തപ്പഴത്തിനകത്ത് ഒരു കുരുവില്ലേ,
ആ പിന്നെ ഏതാ? ആ ആ ഓ അത്ര ഉള്ള കട്ടിയുള്ള.
ആ കുരു, ആ കുരു ഞാൻ ഈന്തപ്പഴത്തിനകത്ത് വെക്കണം.
ആ ആ
അതാണ് എന്റെ പണി.
അതിനാ പണിയാ?
ഈ ഈന്തപ്പഴത്തിനകത്ത് ആ കട്ടിയുള്ള കുരുവില്ലേ, അത് ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കണം.
ആ
അതാണ് എന്റെ പണി.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, ഇത് ഈന്തപ്പഴത്തിലുള്ള ഓൾറെഡി ഉള്ള കുരുവല്ലേ ഇത്?
ആ അല്ലല്ലല്ല, അയ്യോ അത് അതിനകത്തുള്ളതല്ല, നമ്മൾ വേണം അതിനകത്ത് കുരു കയറ്റി വെക്കാൻ.
അല്ല. ആഹാ
അതിനാണ് തമ്പി അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ എത്ര ലക്ഷം രൂപ കൊടുത്തു?
അഞ്ചു ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാനിത് മേടിച്ചേക്കുന്നത്. അഞ്ചു ലക്ഷം രൂപ
അപ്പൊ നീ കുരു അതിനകത്ത് കയറ്റണം, കിട്ടും അഞ്ചു ലക്ഷം രൂപ.
കേറ്റും. എന്ത് അതിനാ
തിരിച്ചു പോരാൻ കിട്ടും. നിന്നെ പറ്റിച്ചടേർക്കാ. പിന്നെ അല്ലാതെ അല്ലാതെ എന്നാ പറയണേ?
കുടിക്കാനൊക്കെ ചോദിച്ചോണേ.
ശേ എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ട്. അതെ, ഊണിന് മുമ്പ് അടിക്കുവോ?
പോക്കൃത്തരം കാണിച്ചാൽ ഊണിന് മുമ്പല്ല, ഊണ് കഴിഞ്ഞാൽ ഞാൻ അടിക്കും. എന്റെ ഇടയ്ക്കായിരുന്നു വൃത്തികേട് കാണിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
അതല്ല ചോദിച്ചേ, സ്മോൾ അടിക്കുവോ?
പിന്നെ ആ അതോ നാട്ടിൽ വെച്ചൊക്കെ അടിക്കാൻ, ഫ്ലൈറ്റിലൊക്കെ കയറി അവള് അറിഞ്ഞാ വഴക്ക് പറയാം, അതാണ്.
ചെറുത്. ഏ അല്ല, അവളെങ്ങനെ അറിയണേ?
ഏ ഇല്ലേ?
അവളറിയാലല്ലോ. അത് ഞെക്കി, അവിടെ ഞെക്കിക്കേ, അവള് വരും.
ഏ ഇവിടെ ആടോ, ഇവിടെ.
ആ അവള് വരും, അവള് വരും, ഞെക്ക, അവള് വരും.
അതെ, ഇവിടെ ഞെക്കണ്ട, അവള് വന്നിട്ട് നമുക്ക് ഞെക്കിയാൽ മതി.
ഏ ഏ പിന്നെ
എന്തുവാടാ പറഞ്ഞ്?
അല്ല,
ഏ
അല്ലേ
മാമ വിളിച്ച്.
ആ
കഴിക്കാൻ എന്താ ഉള്ളേ?
കഴിക്കാനുള്ളത് കപ്പയുണ്ട്, മീൻകറിയുണ്ട്, കള്ളുണ്ട്.
ആ
ഇതെന്താ കിളിയന്തറ ഷാപ്പോ?
അയ്യോ അതല്ല, ഇവിടെ വെച്ചാൽ നാടൻ ആഹാരം കൊടുക്കുന്നത്.
പിന്നെ
ഞങ്ങൾ K S R T C Kudumbashree ഒരുമിച്ച് നടത്തുന്ന ഫ്ലൈറ്റ് ആണല്ലോ, അപ്പൊ നാടൻ ആഹാരം കൊടുക്കുള്ളൂ, മനസ്സിലായോ?
ആ
അതാ പറഞ്ഞ കപ്പയും മീൻകറിയും കള്ളും ഉണ്ടെന്നാ പറഞ്ഞത്.
അതെ അതെ അതെ.
അതല്ല, മറ്റേ ചെറുത്.
പിന്നെ ഓ മനസ്സിലായി മനസ്സിലായി, എല്ലാ ഫ്ലൈറ്റിലും കിട്ടുന്ന പോലെ മറ്റേ സംഭവല്ലേ?
ആ അതെ അതെ.
ഇവിടെ അതില്ല.
പിന്നെ
ഏ
ഇവിടെ തെങ്ങുണ്ട്, പനയുണ്ട്, കവുങ്ങ് എന്റെ ചിറ്റപ്പന്റെ വീട്ടിലുണ്ട്.
കവുങ്ങില്ലേ?
നീ കയറി ചെത്തുവോ? കവുങ്ങുണ്ടാക്കാൻ നിരക്കുന്നു.
കേറാം, തളപ്പ് തരണം, തളപ്പ് തരേണ്ടി വരും.
തലപ്പുള്ള നല്ല നല്ല തടുപ്പ് തരും ഞാന് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറ്റേ ഹോട്ടായിട്ടുള്ള സാധനമായിരിക്കും.
അതെ അതെ അതെ.
ആ വാറ്റുണ്ട്, സ്പിരിറ്റ് ഉണ്ട്.
സ്പിരിറ്റും വാറ്റുണ്ടോ?
പിന്നെ അല്ലാതെ വേറെ ഇവിടെ ഒന്നുമില്ല. ഇത് നാടൻ സാധനം കൊടുക്കുള്ളൂ.
എന്നാ വാറ്റൊരു ഒന്നര ലിറ്റർ വെച്ചവാ.
ഇവിടെയോ?
എനിക്കൊരു കുപ്പി.
ആ അല്ല, ഒരു കന്നാസ് എടുത്ത് തരാം.
ആയിക്കോട്ടെ.
നീ അര ഗ്ലാസ് വെച്ച് രണ്ട് സ്ഥാനത്തിന് കൊടു. ഫിറ്റായിട്ട് ഇവിടെ കിടക്കാനല്ല, താഴെ ഇറങ്ങി പോന്ന് ജോലി ചെയ്യണ്ടേ?
ആ
നീ ചെന്ന് ഇറങ്ങി നടന്നു പോണ്ടായോ? അര ഗ്ലാസ് വെച്ച് കൊടുക്ക്, കൊണ്ടുവാ.
ആ
നിന്റെ ഭർത്താവിന് കൊടുക്കുന്ന കാര്യമല്ല, അങ്ങോട്ട് കൊടു,
വേഗത്താ.
അവിടെ കൊടുക്ക്.
ഇത് അര ഗ്ലാസ് ഉള്ളല്ലോ. ശരിക്ക് എനിക്ക് കള്ള്, നമ്മൾ കള്ള് ഐറ്റംസ് ഇല്ലേ, പന, തെങ്ങ്, അതൊന്നും എനിക്ക് കഴിക്കത്തില്ല.
ഇങ്ങനെ നോക്കി ഇരുന്നാ മതിയോ?
കഴിക്കാൻ പറ്റില്ല, അസുഖക്കാരനാണോ?
കഴിക്കാൻ പറ്റില്ല, അസുഖം ഉണ്ടെന്നേ. പഞ്ചസാര, ഉപ്പ്, മുളക്, ശർക്കര എല്ലാ അസുഖമുണ്ട്.
ഇത് മാത്രം അസുഖം വരാൻ തന്റെ കിഡ്നിയില് സ്ഥലമുണ്ടോ?
ഏ
ഏ എന്നാ പിന്നെ അവിടെ ഒരു സ്റ്റേഷനിൽ കട നടത്തിക്കൂടെ?
അതല്ലെന്ന് എനിക്ക് മൂത്രത്തിൽ കല്ലുണ്ടെന്ന്.
മൂത്രത്തിൽ കല്ലുണ്ടെ സൂക്ഷിക്കണം.
ആ ശരി, ഞാൻ ഇതെങ്ങനെ എങ്ങനെ എടുത്തു കളയാൻ നോക്കും, അന്നേരം പറയാം സൂക്ഷിക്കണം എന്ന്. ആഹാ, നിനക്കുണ്ടെങ്കിൽ നീ സൂക്ഷിച്ചു വെച്ചാ മതി കേട്ടോ.
ഇയാള്
കഴി കഴി ചിയേഴ്സ്.
പൊടി കിടപ്പുണ്ട് അതിനകത്ത്.
പൊടിയല്ല, പ്രതർക്കന്മാര്.
കൊള്ള കൊള്ളത്തില്ല കൊള്ളത്തില്ല.
അത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞോളാം.
സിനിമ
ആ
എന്താ കാടി? പശു കാടി കുടിക്കുന്ന കണക്കാണോ ഇതാ കുടിക്കുന്നേ?
ഒരു ഗ്ലാസ് കൂടെ, ഒരു ഗ്ലാസ് കൂടെ.
ഏ താഴെ ഇറങ്ങട്ടെ, പച്ചവെള്ളം മുക്കി തരാം.
സിനിമ സിനിമ
ഗ്ലാസ്സിന് എടുത്തേ.
ഇങ്ങോട്ട് വേണോ?
ഏ പോ ഇവിടുന്ന്.
സിനിമ വേണോ?
പിന്നെ എന്റെ എന്റെ രാമൻ ചേട്ടാ നേരെ നോക്കിയിരുന്ന് നോട്ടിയത് എയർ കട്ടർ ഉള്ളതാ, അറിയാവേ?
ഈ തള്ളെ വിളിച്ചിട്ട് എന്നെ പോ സിനിമ എന്ന് മാത്രം വിളി ഞാൻ വിളിച്ചു.
പിന്നെ
ഒമ്പത് വർഷമായിട്ട് ഇതിൽ ഓടിക്കുന്ന എന്റെ പറയാം അവിടെ എയർ കട്ടർ ഉണ്ടത്. എന്നോടാ കളി.
ഏ
സിനിമ ശരിയാ, ഭയങ്കര എയർ കട്ടരാ.
നിങ്ങൾ കന്നു കള്ളു മൂത്തിട്ട് തുള്ളിയല്ലായിരുന്നു.
എടാ എയർ കട്ടറാ വണ്ടി വിമാനം കയറിയതാ.
ഞാൻ വിചാരിച്ച് കള്ളു മൂത്തിട്ട് തുള്ളിയായിരുന്നില്ല.
ആഹാ,
ആ ഇച്ചിരി മുഴുവൻ വെച്ചിട്ട് വരാം.
ഏ അപ്പൊ ഇതാരോ?
അയ്യോ വിമാനം
അനുമാൻ കീറിയാ കിടക്കാം, അങ്ങ് പൊക്കോളൂ.
അയ്യോ,
ഭയങ്കര പ്രാക്ടീസ് അല്ലേ? അതെ.
എന്റെ പെണ്ണുമ്പിള്ളത് ഇതിനകത്ത് ആരുമില്ലത്.
സിംഹം ഇവിടെ നീന്തി പോന്നോ?
ഓ
എടോ ഇതേ പിടിച്ചൊന്ന് തിരിച്ചാ പോരെ, നേരെ ആകത്തില്ലായിരുന്നു. മൂത്രം ഒഴിക്കാൻ സമ്മതിക്കത്തില്ല.
ഇവിടെ ഉച്ച ആഹാരത്തിന് സമയമായി, ഫുഡ് എടുക്കട്ടെ?
എടുക്ക എടുക്ക.
എടുക്കട്ടോ?
വിശന്നിട്ട് മടുത്തു ഞാൻ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
രാവിലെ ഒരു സമയത്ത് കയറിയതാണ്ടേ.
ഇലയാണോ? അപ്പൊ ഇരിക്കാം.
ഇരുന്ന് തിന്ന.
നാടൻ സദ്യ കേട്ടോ. നോക്കി നിൽക്കാതെ അവർക്ക് വില കൊടുക്കും മോളെ.
ഇതാരാണ് ഈ ഇലയിട്ടത്?
കാണാൻ വയ്യ, ഞാനല്ലേ ഇല ഇട്ടത്.
സദ്യ സദ്യക്ക് ഇലയിടുന്നത് എങ്ങനെയാണോ?
പിന്നെ എങ്ങനെ ഇടേണ്ടത്?
ഇതിന്റെ നാക്കില തുമ്പ് ഇങ്ങോട്ടാണോ വരേണ്ടത്? ഈ നാക്കിലയുടെ തുമ്പ്
എങ്ങനെ ആഹാരം കഴിക്കപ്പോ നേരെയല്ലേ ഇട്ടേക്കുന്നത് ഞാന്.
നിങ്ങൾക്ക് ഇത് റോങ് ആയിട്ട് തിരിഞ്ഞു കിടന്നാൽ ഈ ഭക്ഷണം ഉള്ളിച്ചെന്നാൽ വയറിൽ കിടന്ന് ഉളുക്കില്ലേ?
അതിന് ഇലയല്ലല്ലോ വാരി വിഴുങ്ങുന്നത്, ചോറല്ലേ വാരി വിഴുങ്ങുന്നത്. ഇവിടെ ഇരുന്നാ മതി.
ചോറ് ചോറ് കൊണ്ടോ?
ആ കൊണ്ടുവരാം.
ഒരു മര്യാദയില്ല. അത് സദ്യയുടെ റൂൾസ് ഒന്നും അറിയില്ല. ഇലയിട്ടേക്കുന്ന കണ്ടില്ലേ ത്രിഗുണയെന്നും പറഞ്ഞ അങ്ങോട്ട്.
ഹലോ മീശ കഴിക്കണ്ടോ?
ഹലോ, തൂക്കൊന്നും
താമസം ഓടിക്കുവോ കഴിച്ചാൽ?
ആ
വന്നില്ലല്ലോ, തൂക്കൊന്നും കൊണ്ടുവന്നില്ലല്ലോ.
തൂക്കണേ ഇതേ മോളെ, തൂക്ക.
തൂക്ക് തൂക്കുണ്ടോ? തൂക്ക തൂക്ക്. എന്തിനാ ഇവിടെ തൂക്കുന്നേ?
നിങ്ങളല്ലേ തൂക്കാൻ പറഞ്ഞത്?
ഷോ, തൊടുകറികളൊന്നുമില്ലേ? തൂക്ക് ഐറ്റംസ് ഒന്നും കൊണ്ടുവന്നില്ലെന്ന് വെച്ചു.
ഓ മറ്റേ അത് അതെടുത്ത മറ്റേത് കൊണ്ട് കൊണ്ട്
എന്തൊരു കഷ്ടമാന്ന് പറ.
ഈ എവിടെ കിടന്ന ആളുകളാണോ?
പെട്ടെന്ന് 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 ഇനിയുണ്ട് മോളെ, ഞാൻ ഇടാം.
വീട്ടിൽ ഓണത്തിനൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. വിമാനത്തെ ആദ്യമായിട്ടാ.
സത്യം പറഞ്ഞാ കൊള്ളാല്ലേ?
ആ കൊള്ളാം.
ആ മതി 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 മതിയാവൂ.
ആ ഇല്ല ഇല്ല.
അവിടെ ഇവിടെ കൂടെ ഇവിടെ
ചിന്നമ്മോ,
വേഗട്ടെ വേഗട്ടെ, ഒഴിച്ചു ഒഴിച്ചു.
ഓ ആ മീൻകറിയോ?
ചിന്നമ്മേ, മീൻകറിയുണ്ടോ ചിന്നമ്മേ? ആ അല്ല, മീൻകറി ഉണ്ടെങ്കിൽ മുള്ളൊന്നും കളയരുതേ.
എന്തിനാ എന്തിനാ?
ആയനാ.
സ്ഥിരമായിട്ടില്ല ഒരു പരുന്ത് പറന്ന് വരുന്നുണ്ട് ഞാൻ പോകുമ്പോഴേ. അപ്പൊ അവന് മുള്ള് ചോദിക്കും, മീനെ ചോദിക്കും, അപ്പൊ ഇട്ട് കൊടുക്കാൻ വേണ്ടിട്ടാ. ഇന്നാള് കൊടുക്കാത്തതിന് സൈഡിലെ മിററില്ലേ കണ്ണാടി, അത് കുത്തി പൊട്ടിച്ചവൻ. ആ അതെ സാറേ, സാറേ എത്ര
ഛേ,
ഒരു മിനിറ്റ്. Okay sir, right.
നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഒരു മര്യാദ വേണ്ടേ? ഭക്ഷണം കഴിക്കുമ്പോ അതിന് ഭക്ഷണത്തിനോടൊരു ആദരവൊക്കെ വേണ്ടേ? ചുമ്മാ ഇങ്ങനെയാണ് വൃത്തികെട്ട രീതിയിലാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒരാൾ തൊട്ടടുത്തൊരാൾ ഭക്ഷണം കഴിക്കാനിരിക്കല്ലേ, അതൊക്കെ അറപ്പും അറപ്പുണ്ടാകില്ലേ ഇങ്ങനെ ഭക്ഷണം കഴിച്ചാൽ? അതിനെ എടുത്ത് എറിയ വായിലോട്ട്. ഒരു പ്രായമായില്ലേ, കുഴിയിലോട്ട് വെക്കാറായില്ലേ? പോട്ടെ, ഇത് ആവർത്തിക്കാതിരുന്നാ മതി. ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അല്ല, അത് don't worry, ഇനി ശ്രദ്ധിക്കണം. അത് ആഹാരം കഴിക്കുമ്പോ അത് അതിൻ്റെതായിട്ടൊരു മര്യാദയുണ്ട്. നമ്മൾ ഭക്ഷണം അങ്ങനെയാണ് അത് കഴിക്കേണ്ടത്. അല്ലാതെ ചുമ്മാ അടുത്തിരിക്കുന്ന ആൾക്ക് അറപ്പുണ്ടാക്കുന്ന രീതിയിലല്ല ഭക്ഷണം കഴിക്കേണ്ടത്. അല്ല, അങ്ങനെയല്ല ഭക്ഷണം കഴിക്കേണ്ടത്, മനസ്സിലായോ? ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ എപ്പോഴും അതിന് ഒരു റെസ്പെക്ട് കൊടുക്കണം ഭക്ഷണത്തിന്.
ഹലോ വൃത്തിമാൻ, ആ മൂക്കീന്നാ മുരിങ്ങക്കോലെടുത്ത് കളാ. ഓ വൃത്തി.
മിണ്ടല്ലേ മിണ്ടല്ലേ. Hello, excuse me sir.
ഏ?
അതെ, എല്ലാവരും ബെൽറ്റ് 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 ബെൽറ്റ്.
ഏ
എയർപോർട്ടായി ലാൻഡ് ചെയ്യാൻ പോന്നു. ബെൽറ്റ്
എണീ, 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 എണീ.
അപ്പൊ ചോറോ ചോറോ
ചോറ് പൊതിഞ്ഞോ.
ചോറ് പൊതിഞ്ഞെടുത്ത വീട്ടിൽ ചെന്ന് കഴിക്കാം. വേഗോട്ടെ വേഗോട്ടെ.
എണീ, എണീ, എണീ.
അല്ല, ഒരു ഉരുള ഇവിടെ ഉള്ളു. നിൽക്കുന്നു.
ദാ, അവിടെ ഇരിക്കട്ടെന്ന്.
ബെൽറ്റ് ബെൽറ്റ്.
പിടിച്ചോ.
അയ്യേ
കേറ്, കേറ്, കേറ്.
വേഗം വേഗം.
ആണോ വിമാനം പോണു.
മാമാ
ദൈവമേ, അങ്ങനെ പണ്ടാരവാണ് ഇവിടെ വന്ന് പറ്റിയേ. അയ്യോ അയ്യോ അയ്യോ.
Okay sir, over sir. Okay right sir, thank you.
വാ വാ വാ.
Belt belt ഊരിക്കോ, അത് ബെൽറ്റ് ഊരിക്കോ സാർ പ്ലീസ്.
സിനിമ എല്ലാവരും ഇറങ്ങി, എല്ലാവരും ഇറങ്ങി ഇവിടെ.
ആ
ചോറൊക്കെ ഒന്ന് എടുത്ത്.
ആ മാറ്റിക്കളോ പ്ലീസ്.
ഇത്ര പെട്ടെന്ന് നിങ്ങൾ ഷാർജ വന്നോ?
അറിയിക്കോളൂ.
ആ ഈ ഇലയൊക്കെ വൃത്തിയാക്കി. ഇതെന്താ ഈ കാണിച്ചിരിക്കുന്നത്? അടുത്ത ആള് കണ്ട് കയറണ്ടല്ലേ ഇവിടെ?
ഇല ഇറക്കി വിടും
അയ്യയ്യേ.
മോളെ, ഇലയൊക്കെ എടുക്കടി. ഇതെല്ലാം എടുക്ക്, അതെല്ലാം എടുത്ത് മാറ്റി.
സിനിമ ഞാനേ
ഏ ആ
കണ്ണു പിടിക്കുന്നത്. ഇതെന്നാ ചിഹ്നം എഴുതിയിരിക്കുന്നത്? ഇത് ഏ
യോ യോ ഉഗാണ്ട.
വേണ്ട, ദുബായ് അല്ലേ?
ആ
ഷാർജ
ഇല്ല, ഉഗാണ്ട.
ഇതോ?
ഓ
അതെങ്ങനെ ഇവിടെ ഉഗാണ്ട വന്ന്?
ആ എനിക്കെങ്ങനെ അറിയാം? ഇതെന്താ പറ്റിയത്?
ആ പോയവരെല്ലാം തിരിച്ചു വിളിച്ചോ?
എന്ത് പറ്റി?
എല്ലാരും തിരിച്ചു വിളി.
പോവല്ലേ, പോവല്ലേ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ,
ഏ എന്നാ
എന്താ പറ്റി?
നീ വരുന്നേ, വാ വാ വാ, ഇഞ്ഞ് വാ.
എന്നാ പോരും എന്നാ ഏ
എന്താ മാ
അയ്യോ
തോണ്ട തോണ്ട പൈലറ്റ് വിളിക്കുന്നു ഇങ്ങോട്ട് വരാന്.
അയ്യോ അയ്യോ,
എന്താ വിഷയം എന്താ?
എന്നാ എന്നാ
ഇത് ഷാർജയ്ക്കല്ല വന്നത്.
ഏ
ഫൈൽസ് എന്താണ് ഫൈൽസ്?
പൈൽസ് അല്ല, പൈലറ്റ്.
ആ പിന്നെ
ഇത് ഷാർജയിലല്ല വന്നത്, ഫ്ലൈറ്റ് ഇപ്പൊ ഉഗാണ്ട വന്നിരിക്കുക.
ഇതെങ്ങനെ പറ്റിയെന്ന്?
എനിക്ക് എനിക്ക് വഴി തെറ്റിപ്പോയി.
ആ എന്നാ കുഴപ്പമില്ല, ഞങ്ങളെ തിരിച്ച് സാറിനെ കൊണ്ടാക്കിയാ മതി.
അതിനാർക്കാ വഴി അറിയാവുന്നത്?
ഏ
എനിക്കൊക്കെ വഴി അറിയില്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ പോയിടാവേ.
ഏ?